അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബരെ, ഒരിക്കൽ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹു ഹജ്ജ് കർമ്മം കഴിഞ്ഞ് ഒരു പള്ളിയിൽ വിശ്രമിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം വിശ്രമത്തിനിടയിൽ ഉറങ്ങിപ്പോയി. അദ്ദേഹം ഒരു സ്വപ്നം കാണുന്നു. രണ്ട് മലക്കുകൾ പരസ്പരം സംസാരിക്കുന്നു. ഒരു മലക്ക് മറ്റു മലക്കിനോട് ചോദിക്കുകയാണ്, ഈ വർഷം ലോകത്ത് എത്ര ആളുകൾ ഹജ്ജ് ചെയ്തിട്ടുണ്ട്? ആ സമയത്ത് ആ മലക്ക് പറയുന്നു, ലക്ഷക്കണക്കിന് ആളുകൾ ഹജ്ജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ചോദിക്കുകയാണ്, എത്ര ആളുകളുടെ ഹജ്ജ് അള്ളാഹു താല സ്വീകരിച്ചിട്ടുണ്ട്? ആ സമയത്ത് ഈ മലക്ക് പറയുന്നു, ചെയ്തവരുടെ ഹജ്ജൊന്നും അള്ളാഹു താല സ്വീകരിച്ചിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം ഈ ഭൂമിയിലുള്ള ഒരാളുടെ ഹജ്ജ് അള്ളാഹു താല സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹമാണെങ്കിൽ ഹജ്ജ് ചെയ്തിട്ടുമില്ല. ഹജ്ജ് ചെയ്യാത്ത ഒരാളുടെ ഹജ്ജ് എങ്ങനെയാണ് അള്ളാഹു താല സ്വീകരിച്ചത്? ആരാണ് ആ വ്യക്തിയെന്ന് ഈ മലക്ക് ചോദിക്കുകയാണ്. ആ സമയത്ത് പറയുന്നു, ഇന്നാലിന്ന സ്ഥലത്തുള്ള ഒരു മനുഷ്യനാണ്, മുവഫഖ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ ഹജ്ജ് അള്ളാഹു താല സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഹജ്ജ് അള്ളാഹു താല സ്വീകരിച്ചതുകൊണ്ട് ലോകത്തുള്ള മറ്റു എല്ലാവരുടെ ഹജ്ജും അള്ളാഹു താല സ്വീകരിച്ചു. ഇതങ്ങ് പറഞ്ഞ സമയത്ത് മഹാനായ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഞെട്ടി ഉണരുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന് വല്ലാതെ മനസ്സിലിങ്ങനെ ഒരു ടെൻഷൻ, എന്താണ് ഈ സ്വപ്നത്തിന്റെ ഒരു വ്യാഖ്യാനം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മലക്കുകൾ പരസ്പരം ഇങ്ങനെ സംസാരിച്ചത്, ആരായിരിക്കും ആ വ്യക്തി? അദ്ദേഹത്തിന് മനസ്സിൽ വല്ലാത്ത ആധി ഇങ്ങനെ വരികയാണ്. അങ്ങനെ അദ്ദേഹം ഈ മുവഫഖ് എന്ന് പറയുന്ന വ്യക്തിയെ അന്വേഷിച്ചുകൊണ്ട് അവിടെ നിന്ന് സഞ്ചരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് സഞ്ചരിച്ചു സഞ്ചരിച്ച് അവസാനം അദ്ദേഹം ഈ പറയപ്പെട്ട നാട്ടിലെ ഒരു ചെരുപ്പ് തുന്നുന്ന ഒരു വ്യക്തിയുടെ അരികിലേക്ക് എത്തിച്ചേരുകയാണ്. ഒരു പാവപ്പെട്ട മനുഷ്യൻ. അദ്ദേഹത്തോട് ചോദിക്കുന്നു, ഇവിടെയുള്ള ഈ മുവഫഖ് എന്ന് പറയുന്ന വ്യക്തി ആരാണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ഞാൻ തന്നെയാണ്. അപ്പോൾ അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് അള്ളാഹു താല ഹജ്ജ് ചെയ്യാതിരുന്നിട്ട് പോലും ലോകത്ത് ഈ പ്രാവശ്യം നിങ്ങളുടെ ഹജ്ജ് മാത്രം അള്ളാഹു താല സ്വീകരിച്ചു? എന്താണ് ഇതിന്റെ പിന്നിലെ രഹസ്യം? ആ സമയത്ത് ഈ മനുഷ്യൻ ഇദ്ദേഹത്തിന്റെ കഥ പറയുകയാണ്. അദ്ദേഹം പറയുന്നു, ഞാനൊരു സാധാരണ ചെരുപ്പ് തുന്നി ആണ് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. എനിക്കൊരു ലക്ഷ്യമുണ്ട്, ആഗ്രഹമുണ്ടായിരുന്നു ഹജ്ജ് ചെയ്യണമെന്ന്. ആ ഹജ്ജ് ചെയ്യുന്നതിന് വേണ്ടി ഞാനിങ്ങനെ പണം സ്വരൂപിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ചെരുപ്പ് തുന്നുന്നു, എല്ലാ ദിവസവും പണിയെടുത്തുകൊണ്ട് പണം സമ്പാദിച്ച് അതിങ്ങനെ സ്വരൂപിച്ച് വെക്കുകയാണ്. എന്തിനു വേണ്ടി? ഹജ്ജ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ പണം സമ്പാദിച്ച് പണം ഇങ്ങനെ സമ്പാദിച്ചു കൊണ്ടിരിക്കുക. ഒരിക്കൽ എന്റെ ഭാര്യ ഗർഭിണിയാണ്. ആ സമയത്ത് ഞാനിങ്ങനെ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത് ഭാര്യയ്ക്ക് വല്ലാത്തൊരാഗ്രഹം, മാംസം കഴിക്കണം, മാംസം കഴിക്കാൻ വല്ലാത്തൊരാഗ്രഹം. നമ്മുടെ നാട്ടിലെ ഗർഭിണികൾക്കൊക്കെ പൊതുവെ ഉണ്ടാകുന്ന പല ആഗ്രഹങ്ങളുണ്ട് ഭക്ഷണത്തിനോട്, ചില ഭക്ഷണത്തിനോട് ചില സമയത്ത് താല്പര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ രൂപത്തിൽ ഈ മുവഫഖ് എന്ന് പറയുന്ന ഈ വലിയൊരു മനുഷ്യൻ, മഹാൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഒരാഗ്രഹം. ആ സമയത്താണ് തൻ്റെ അയൽവാസിയുടെ വീട്ടിൽ നിന്ന് മാംസം വേവിക്കുന്ന നല്ലൊരു വാസന ഇദ്ദേഹത്തിന് ലഭിക്കുന്നു. ഈ സമയത്ത് ഇദ്ദേഹം തൻ്റെ അയൽവാസിയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഈ സമയത്ത് ഇദ്ദേഹം തൻ്റെ അയൽവാസിയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. അങ്ങനെ ഇദ്ദേഹം ചോദിക്കുന്നു, എൻ്റെ ഭാര്യ ഗർഭിണിയാണ്, എനിക്ക് നിങ്ങളൊരല്പം മാംസം തരുമോ എന്നാണ് ചോദിച്ചത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത് ആകെ ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ പറഞ്ഞു, ഈ ഭക്ഷണം ഞങ്ങൾക്ക് അള്ളാഹു തആല ഹലാലാക്കി തന്നിട്ടുണ്ട്, പക്ഷേ അത് നിങ്ങൾക്ക് ഹറാമാണ് എന്നാണ് അവിടുന്ന് പറഞ്ഞത്. ആ സമയത്ത് വളരെയധികം അത്ഭുതത്തോടെ ഇദ്ദേഹം ചോദിച്ചു, അതെന്താണ് അങ്ങനെ? ആ സമയത്ത് ആ സ്ത്രീ അവിടുന്ന് പറയുന്നു, ഞങ്ങൾ പട്ടിണി കിടന്ന് ജീവിക്കുന്നവരാണ്. എൻ്റെ മക്കൾ ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് ദിവസങ്ങളായി, മരിക്കുമെന്നിടത്തേക്ക് വരെ എത്തി. ആ സമയത്ത് ഞാനിങ്ങനെ ഭക്ഷണം തേടി അലയുന്ന സമയത്ത് ഒരു കഴുത ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ആ ചത്ത് കിടക്കുന്ന കഴുതയെയാണ് ഞാൻ ഇവിടെ മാംസമാക്കി, അതിൻ്റെ ഒരു കഷ്ണമാണ് ഞാൻ മാംസമാക്കി വേവിക്കുന്നത്. ഈ ചത്തുപോയ കഴുത നിങ്ങൾക്ക് ഹറാമാണ്, അത് ഞങ്ങൾക്ക് ഹലാലാണ്. കാരണം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അത് ഭക്ഷിക്കൽ ഇവിടെ ഹലാലാണ്. അപ്പോൾ അതാണ് ആ സ്ത്രീ അവിടുന്ന് പറഞ്ഞത്. ഇതങ്ങ് പറഞ്ഞ സമയത്ത് ബഹുമാനപ്പെട്ട ഈ മുവഫഖ് എന്ന് പറയുന്ന ഈ വലിയ മനുഷ്യൻ അദ്ദേഹം അത്ഭുതപ്പെട്ടു പോവുകയാണ്. അദ്ദേഹം ഇങ്ങനെ അമ്പരന്നു. അദ്ദേഹം നേരെ അവിടെ നിന്ന് തൻ്റെ വീട്ടിലേക്ക് ഓടുകയാണ്. അങ്ങനെ താൻ ഹജ്ജ് ചെയ്യാൻ വേണ്ടി സ്വരൂപിച്ചു വെച്ച ഈ പണം മുഴുവൻ എടുത്തുകൊണ്ട് ഈ സ്ത്രീയുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് ആ സ്ത്രീക്ക് കൈമാറുകയാണ്. തൻ്റെ മക്കളുടെ വിശപ്പകറ്റാൻ വേണ്ടി പറയുന്നു, ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറയുന്നു. ഈ ഒരൊറ്റ സൽക്കർമ്മം ചെയ്തതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ഈ ഒരു പ്രതിഫലം നൽകിയത് എന്ന് ആ മനുഷ്യൻ അവിടുന്ന് പറയുകയാണ്. നമ്മുടെ അയൽവാസികൾ നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടവരും ബഹുമാനിക്കേണ്ടവരുമാണ്. ഇവിടെ നമുക്കൊരുപാട് പാഠങ്ങളുണ്ട്. ഒരു മനുഷ്യൻ്റെ വിശന്ന് വലയുന്നവൻ്റെ വിശപ്പകറ്റിയതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഒരു വലിയ പദവിയാണ്, അല്ലെങ്കിൽ ഒരു വലിയ ഉന്നതിയാണ് ഈ ചരിത്രത്തിലൂടെ നമുക്ക് പാഠമായി ഉൾക്കൊള്ളാനുള്ളത്. ആധുനിക കാലത്ത് ഒരുപാട് മനുഷ്യർ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ പരിസരങ്ങളിൽ, നമ്മുടെ നാടുകളിൽ, അതുപോലെ തന്നെ നമ്മുടെ ഈ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ പ്രദേശങ്ങളിൽ മുഴുവനും ഒരുപാട് പാവപ്പെട്ട മനുഷ്യർ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അലയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായങ്ങളും അവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മെക്കൊണ്ട് സാധിക്കണം. നമുക്കറിയാം, നമ്മുടെ വീടുകളിലേക്കൊക്കെ പല ആളുകളും പണമായിട്ടും അല്ലെങ്കിൽ സംഭാവനകൾ ചോദിച്ചുകൊണ്ട് യാചന നടത്തുന്ന ഒരുപാട് ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരിക്കലും അവരെയൊന്നും നമ്മൾ ആട്ടിയകറ്റരുത്. പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, വാമസ്സ ഇല ഫലാ തൻഹർ, നിങ്ങളോട് ചോദിച്ചു വരുന്ന ആളുകളെ ഒരിക്കലും നമ്മൾ നിസ്സാരരാക്കരുത്. ഈയിടെയായി പല സോഷ്യൽ മീഡിയകളിൽ നമ്മൾ കാണാൻ സാധിക്കുന്ന പല വീഡിയോകൾ നമ്മൾ കാണാറുണ്ട്. യാചിച്ചു വരുന്നവരെ പരിഹസിക്കുന്നു, അവരുടെ മതം ചോദിക്കുക, അല്ലെങ്കിൽ അവരുടെ ജാതി ചോദിക്കുക, അവരുടെ പാർട്ടി ചോദിക്കുക, ഈ തരത്തിലൊന്നും ഒരിക്കലും വേർതിരിച്ച് കൊണ്ട് നമ്മൾ സഹായിക്കരുത്. മറിച്ച് അള്ളാഹു തആല പഠിപ്പിച്ചത്, പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചത് പാവപ്പെട്ടവരെ സഹായിക്കുക, ഉള്ളതുകൊണ്ട് മറ്റുള്ളവർക്ക് കൂടെ നമ്മൾ പകുത്തു നൽകുക, അതും കൂടെ നമ്മൾ ഷെയർ ചെയ്യുക എന്നുള്ള വലിയൊരു ആശയമാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ഈ ചരിത്രത്തിൽ നിന്നും നമുക്കും വ്യക്തമാകുന്ന ഒരു വലിയ പാഠം ഇതുതന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവർക്ക് സ്നേഹം നൽകിക്കൊണ്ടും മറ്റുള്ളവർക്ക് സഹായം ചെയ്തുകൊണ്ടും നല്ല രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.